ഈ സംഭവം നടക്കുന്നത് ഉത്തരേന്ത്യയിലല്ല, നമ്മുടെ ഈ കേരളത്തിലാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു ചെറുപ്പക്കാരനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അതിക്രൂരമായിട്ട് മർദ്ദിക്കുക മാത്രമല്ല പുറത്തും മുതുകിനിട്ടും അവസാനം കേൾവിശക്തി വരെ നഷ്ടമാവുക. അവസാനം ആ ചെറുപ്പക്കാരൻ നിയമ പോരാട്ടത്തിനിറങ്ങുക. ആ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ദൃശ്യം, പോലീസ് സ്റ്റേഷനിലകത്തെ വീഡിയോ ദൃശ്യം പുറത്തു വന്നിരിക്കുന്നത്. വളരെ ലജ്ജാകരമായിട്ട് തോന്നുന്നു ഈ അവസ്ഥ കാണുമ്പോൾ, അല്ലേ? ഇത്തരമൊരു അവസ്ഥ ഈ കേരളത്തിലെ പോലീസുകാർക്കിടയിൽ എങ്ങനെ ഉണ്ടായി എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഒരു കാരണവുമല്ലാതെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയും ആ ചെറുപ്പക്കാരൻ്റെ കേൾവി നഷ്ടമാകുന്ന രീതിയിൽ അത്രയും ക്രൂരമായിട്ടുള്ള മർദ്ദനം ഏൽക്കുകയും പിന്നെ ആ ചെറുപ്പക്കാരൻ തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഉറച്ച ബോധ്യം കൊണ്ട് നിയമ പോരാട്ടത്തിന് ഇറങ്ങുകയും അവസാനം തെളിവ് സഹിതം ആ ഫൂട്ടേജ് കൊടുക്കുവാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച വീഡിയോ ഫൂട്ടേജ് ആ അദ്ദേഹത്തിന് ഇരയാക്കപ്പെട്ട അദ്ദേഹത്തിന് ലഭ്യമാക്കുകയും അത് കേരളം മുഴുവൻ കണ്ട് ഞെട്ടുന്ന അല്ലെങ്കിൽ കേരളം മുഴുവൻ കൊണ്ട് ഞെട്ടിത്തെറിച്ചിരിക്കുന്ന ഒരു വീഡിയോ ദൃശ്യവുമായി മാറുന്ന ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. അന്നത്തെ കാലത്ത് kunnamkulam SI ആയിരുന്ന nuhman, അയാളുടെ നേതൃത്വത്തിലാണ് ഈ ക്രൂരമായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ഈ മർദ്ദനം ഈ ചെറുപ്പക്കാരനെ ഏൽക്കേണ്ടി വന്നത്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റായിരുന്ന സുജിത് ദാസാണ്. താൻ ചെയ്ത തെറ്റെന്താന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. കൂട്ടുകാരെ കുറിച്ച് എന്തൊക്കെയോ പോലീസ് സംശയിച്ചു. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടി ചെന്ന്, ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ അത് ചോദിക്കാൻ വേണ്ടി ചെന്ന അദ്ദേഹത്തിൻ്റെ പറ്റിയൊരു അവസ്ഥയാണ് ഈ കേരളത്തിൻ്റെ ഒരു സംഭവങ്ങൾ. ഉത്തരേന്ത്യയിലാണ് ഇത് സംഭവം നടക്കൂ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ധാരണ തെറ്റാണ്. അതിങ്ങ് കേരളത്തിലും ഈ നുഹ്മാനെ പോലുള്ള അയാളെ പോലുള്ള SI ഒക്കെ ഉള്ള സ്ഥലത്തും ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കും എന്ന് നമുക്കറിയാം. അയാളിപ്പോൾ ചിലപ്പോൾ പ്രൊമോഷൻ കിട്ടിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വേറെ ഏതെങ്കിലും ഉന്നത പൊസിഷനിൽ ഇരിപ്പുണ്ടാവും. പക്ഷേ അയാളെ പോലുള്ള ഈ നരാധമന്മാരാണ് ഈ കേരള പോലീസിൻ്റെ പേര് കളഞ്ഞു കുളിക്കുന്നത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക.